ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമുക്ക് പലപ്പോഴും ഈ ഒരു മനപ്രയാസം വന്ന് ഭവിക്കാറുണ്ടല്ലേ? ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാതെ വരുമ്പോഴും രോഗദുരിതങ്ങൾ വർദ്ധിക്കുമ്പോഴും ഒരു തൊഴിലിനായിട്ട് പരിശ്രമിച്ചിട്ട് അത് ലഭിക്കാതിരിക്കുമ്പോഴും കടബാധ്യതകൾ വർദ്ധിക്കുമ്പോഴും ഒക്കെ തന്നെ ഈ ഒരു മനപ്രയാസം പലപ്പോഴും ഒരു കുടുംബത്തിൽ വന്ന് ഭവിക്കാറുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ആ ഒരു കുടുംബത്തിലെ സ്ത്രീ ചെയ്യേണ്ടുന്ന ഒരു കർമ്മത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ഒരു കർമ്മം 3 തവണ ചേർത്തുകൊണ്ട് ഒരു കുടുംബത്തിൽ ആ ഒരു കുടുംബത്തിലെ സ്ത്രീ ചെയ്യുകയാണ് എങ്കിൽ നിശ്ചയമായും ആ ഒരു കുടുംബത്തെ ഗ്രസിച്ചിട്ടുള്ള എല്ലാ മനപ്രയാസവും മാറിപ്പോകുന്നതാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എന്ത് തന്നെയായിരുന്നാലും അത് നിറവേറി നിങ്ങൾക്ക് ആ ഒരു മനസ്സന്തോഷം ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ആരോഗ്യവും കരുത്തുമുള്ള ഒരു മനസ്സുണ്ട് എങ്കിൽ ഏതൊരു സാഹചര്യത്തെയും നമുക്ക് അതിജീവിക്കുവാൻ സാധിക്കും അല്ലേ? എന്നാൽ ആ മനസ്സിന് തന്നെ പ്രയാസം അനുഭവപ്പെട്ടാൽ നമ്മൾ ജീവിതത്തിൽ തളർന്നു പോകും. എന്നാൽ നമ്മുടെ മനപ്രയാസം എന്ത് തന്നെയായിരുന്നാലും ആ ഒരു മനപ്രയാസത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുവാൻ സാധിക്കുന്ന അതീവ ലളിതമായതും എന്നാൽ അതീവ ശക്തിയാർന്നതും ഫലപ്രദവുമായ ഒരു മാർഗത്തെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. പലർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കും അല്ലേ മനപ്രയാസത്തിന് കാരണമായിരിക്കുന്നത്. ചിലർക്ക് തൊഴിൽ സംബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം ഈ ഒരു മനപ്രയാസം. ചിലർക്ക് രോഗദുരിതമായിരിക്കാം. ചിലർക്ക് ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും തന്നെ നടക്കുന്നില്ലായിരിക്കാം. ചിലർക്കാണെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട്, ദാരിദ്ര്യം, കടബാധ്യതകൾ, ഇങ്ങനെ പലതരത്തിലാണ് ഒരു മനുഷ്യന് ആ ഒരു മനപ്രയാസം വന്ന് ഭവിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ മനപ്രയാസം എന്ത് തന്നെയായിരുന്നാലും ഈ ഒരു ലളിതകർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ നിങ്ങളുടെ ആഗ്രഹം അത് നിങ്ങൾക്ക് പരിപൂർണമായി നടന്നു കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമേതും വേണ്ട. അപ്പൊ ഈ ഒരു കർമ്മം ചെയ്യേണ്ടത് ആ ഒരു ഗൃഹത്തിലെ സ്ത്രീയാണ് എന്ന് പറഞ്ഞല്ലോ. ഗൃഹത്തിലെ പുരുഷനും ഈ ഒരു കർമ്മം ചെയ്യാം. യാതൊരു തരത്തിലുമുള്ള വിലക്ക് പുരുഷനില്ല. എന്നിരുന്നാലും സ്ത്രീകൾ ഈ ഒരു കർമ്മം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേഗത്തിൽ ഫലസിദ്ധി കിട്ടും. മാത്രമല്ല വളരെയധികം ഐശ്വര്യപ്രദവുമാണത്. അപ്പൊ നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുവാനായിട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസത്തിന് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നത് മുപ്പെട്ട് വെള്ളികളിലായിരിക്കണം. മുപ്പെട്ട് വെള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മലയാള മാസം ആരംഭിക്കുമ്പോൾ ആദ്യം വരുന്ന ആ ഒരു വെള്ളിയാഴ്ചയാണ് നമ്മൾ മുപ്പെട്ട് വെള്ളി എന്ന് ഉദ്ദേശിക്കുന്നത്. വളരെ സവിശേഷതകൾ നിറഞ്ഞ ഒരു ദിവസമാണ് ഈ മുപ്പെട്ട് വെള്ളി എന്ന് പറയുന്നത്. നമുക്കറിയില്ല പലപ്പോഴും ഈ ഒരു ദിവസത്തിന്റെ ഒന്നും പ്രാധാന്യം. അതുകൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെയൊക്കെയുള്ള വിശേഷ ദിവസങ്ങൾ വന്നു പോയി കഴിഞ്ഞാൽ മാത്രമാണ് ചിലപ്പോൾ നമ്മൾ അറിയുക, ചിലപ്പോൾ അറിയുകയുമില്ല. അപ്പോൾ ഒരു മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച എന്ന് പറയുന്നത് അതീവ ഫലപ്രദമാണ്. നമ്മൾ ഏതൊരു കാര്യവും അന്ന് ചെയ്യാണ്, അല്ലെങ്കിൽ അന്ന് നമ്മൾ എന്ത് ഒരു പ്രാർത്ഥന നടത്തിയാലും അതിന് വളരെയധികം ഫലദാനശേഷി ഉണ്ടാകും എന്നുള്ളതാണ്. മാത്രമല്ല വെള്ളിയാഴ്ച എന്ന് പറയുന്നത് മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ്.
അന്ന് വെള്ളിയാഴ്ച നമ്മൾ ഏതൊരു ദേവതയെ പൂജിച്ചാലും മഹാലക്ഷ്മിയുടെ ഐശ്വര്യം കൂടി അല്ലെങ്കിൽ അനുഗ്രഹവും കൂടി നമുക്ക് അന്ന് കൈവരും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കർമ്മം എന്ന് പറയുന്നത് ഈ മുപ്പട്ട് വെള്ളിയാഴ്ച ദിവസം നമ്മുടെ കുടുംബത്തിൽ എത്ര അംഗങ്ങളുണ്ടോ ആ അംഗങ്ങളെല്ലാം ഒരു വെള്ളി രൂപ നാണയം കയ്യിലെടുക്കുക. അതിപ്പോൾ 1 രൂപയുടെയോ 2 രൂപയുടെയോ 5 രൂപയുടെയോ ഒക്കെ കോയിൻ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. വേണമെങ്കിൽ 10 രൂപയുടെ ആ ഒരു കോയിനും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെ ആ ഒരു നാണയം എടുക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾ മുഴുവൻ പേരും കുളിച്ച് ശുദ്ധമായതിനു ശേഷം ഈ ഒരു നാണയം എടുക്കുക. കഴിവതും ഈ ഒരു വെള്ളിയാഴ്ചയ്ക്ക് മുമ്പ് തന്നെ നമ്മൾ ഈ ഒരു നാണയം സെറ്റാക്കി വെക്കുക അല്ലെങ്കിൽ റെഡിയാക്കി വെക്കുക. അപ്പം ഇങ്ങനെ ആൾക്ക് ഓരോന്നെടുക്കുന്ന ഈ ഒരു നാണയം, ഈ ഒരു വെള്ളി രൂപ നാണയം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാണയം, അതിനെ ആദ്യം നിങ്ങൾ പച്ചവെള്ളം ഉപയോഗിച്ചൊന്ന് കഴുകുക. അതിനുശേഷം പനിനീര് നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ ആ പനിനീരൊഴിച്ച് ഒന്ന് കഴുകി ശുദ്ധമാക്കാവുന്നതാണ്. പല കൈമറിഞ്ഞാണ് നാണയങ്ങൾ വരുന്നത്, നാണയത്തിൽ അശുദ്ധി ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് അതിനെ ഒന്ന് കഴുകി നമ്മൾ വൃത്തിയാക്കി എടുക്കുക. ഇനി ഈ ഒരു ഒറ്റ രൂപ നാണയം, അത് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ 5 രൂപയുടെ നാണയമാകാം, 2 രൂപയുടെ നാണയമാകാം, ഏത് നാണയമായിരുന്നാലും നിങ്ങൾക്ക് ലഭ്യമായ ആ ഒരു കോയിൻ നമ്മുടെ ഗൃഹത്തിലെ അംഗങ്ങൾക്ക് ഓരോന്നായിട്ട് വീതിച്ച് നൽകുക. ഇനി നമ്മുടെ ഗൃഹത്തിലെ മുഴുവൻ അംഗങ്ങൾക്കും എന്തൊക്കെ നടക്കാത്ത ആഗ്രഹങ്ങളുണ്ടോ, എന്തൊക്കെ നടക്കാത്ത സ്വപ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ ജീവിതത്തിൽ നടക്കണമെന്ന് തീവ്രമായി ആഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ടോ, അതെല്ലാം പറഞ്ഞ് അവരുടെ ശിരസിൽ 3 വട്ടം ഈ ഒരു നാണയം ക്ലോക്ക് വൈസായിട്ട് ഒഴിഞ്ഞ് അവരോട് പ്രാർത്ഥിക്കുവാൻ പറയുക. ഈ ദോഷങ്ങളെല്ലാം പൂർണ്ണമായി ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. സൗഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ഒരു മാസാദ്യം വരുന്ന മുപ്പട്ട് വെള്ളിയാഴ്ചയ്ക്ക് മുൻപായിട്ട് ഈ നാണയം നമ്മളൊന്ന് സെറ്റ് ചെയ്ത് വെക്കുക. ഒരു പേപ്പറിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഡബ്ബയിലോ വൃത്തിയും ശുദ്ധിയുള്ളൊരു ഭാഗത്തായിട്ട് നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. മലയാള മാസാരംഭം വരുന്ന ഈ ഒരു മുപ്പട്ട് വെള്ളിയാഴ്ച നമ്മൾ ഈ ഒരു നാണയവും എടുത്ത് കഴിയുമെങ്കിൽ നമ്മുടെ കുടുംബസമേതം, ഇല്ല എങ്കിൽ ആ ഒരു ഗൃഹനാഥനും ഗൃഹനായികയും കഴിയുന്നവരൊക്കെ കൂടി നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിനടുത്ത് ദേവീക്ഷേത്രം, അത് ഭദ്രകാളി അമ്മ ആയിക്കോട്ടെ, പാർവതി ദേവി ആയിക്കോട്ടെ, ദുർഗാദേവി ആയിക്കോട്ടെ, ഭുവനേശ്വരി ആയിക്കോട്ടെ, ആരായിരുന്നാലും നമ്മുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ആ ഒരു ദേവീക്ഷേത്രത്തിൽ നമ്മൾ ചെല്ലുക. നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ നമ്മുടെ ദോഷങ്ങൾ ഒഴിഞ്ഞെടുത്ത ഈ ഒരു നാണയം നമ്മുടെ ആ ഒരു ക്ഷേത്രത്തിൻ്റെ അകത്ത് സ്ഥിതി ചെയ്യുന്ന ആ ഒരു ഭണ്ഡാരത്തിൽ കൊണ്ട് നമ്മൾ നിക്ഷേപിക്കുക. അവിടെ തിരുമേനിയുടെ തട്ടത്തിലൊന്നുമല്ല, ആ ഒരു ക്ഷേത്രത്തിൻ്റെതായിട്ടുള്ള കാണിക്കവഞ്ചിയിൽ വേണം നമ്മൾ അത് ഇടുവാനാണ്. നമ്മുടെ ഈ ദോഷങ്ങൾ ഒഴിഞ്ഞെടുത്ത നാണയം ആ ഒരു കാണിക്കവഞ്ചിയിൽ സമർപ്പിച്ച ശേഷം ആ ഒരു ക്ഷേത്രത്തിന് വലത്തിട്ട് ആ ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള അമ്മയുടെ വിഗ്രഹം കണ്ട് നിങ്ങളുടെ സങ്കടങ്ങൾ മുഴുവൻ നിങ്ങൾ പറയുക. അമ്മ, എനിക്കും എൻ്റെ കുടുംബത്തിനും വന്ന് ഭവിച്ചിട്ടുള്ള ഈ ഒരു ദുർഗതി, അല്ലെങ്കിൽ ഈ ഒരു മനസ്സമാധാനക്കേട്, അല്ലെങ്കിൽ കടങ്ങൾ, രോഗങ്ങൾ, ദുരിതങ്ങൾ, ഇതൊക്കെയും പൂർണ്ണമായി അവസാനിച്ച് നമ്മുടെ ഗൃഹത്തിൽ ശാന്തിയും സമാധാനവും ഉയർച്ചയും മനസ്സന്തോഷവും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങളുടെ ഗൃഹത്തിൽ എത്ര പേരുണ്ടോ അത്രയും പേരുടെ പേരും നാളും പറഞ്ഞ് ഓരോ അർച്ചന അവിടെ കഴിപ്പിക്കുക. ഒരു പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിക്കാൻ വളരെ തുച്ഛമായിട്ടുള്ള ചിലവേ ക്ഷേത്രങ്ങളിൽ ആവുള്ളൂ. അപ്പോൾ ഇത്രയും ചെയ്ത ശേഷം അവിടുന്ന് പ്രസാദവും സ്വീകരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വരാവുന്നതാണ്. ക്ഷേത്രം നമ്മൾ ദർശിച്ച് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ക്ഷേത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കാൻ പാടില്ല. ഇനി മറന്നു പോകാതെ രണ്ടാമത് വരുന്ന ആ ഒരു മാസവും മുപ്പെട്ട് വെള്ളിയാഴ്ച നമ്മൾ ഇതുപോലെ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഇതുപോലെ ആ ഒരു നാണയം മുന്നേ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാം. മുപ്പെട്ട് വെള്ളിയുടെ അന്ന് നേരെ പോയിട്ട് ആ ഒരു ക്ഷേത്ര ഭണ്ഡാരത്തിൽ സമർപ്പിച്ച് ദേവിയെ ഒന്ന് ചുറ്റുവലം വെച്ച് കൺകണ്ട് തൊഴുത് നമ്മുടെ സങ്കടങ്ങൾ ദേവിക്ക് മുന്നിൽ ബോധിപ്പിച്ച് സർവ്വ ഐശ്വര്യങ്ങളും നമുക്ക് അനുഗ്രഹമായി വരമായി ചോദിച്ച് ദേവിക്ക് നമ്മുടെ ഗൃഹത്തിലെ ഓരോരുത്തരുടെയും പേരും നാളും പറഞ്ഞ് ഓരോ പുഷ്പാഞ്ജലിയും കൂടി കഴിപ്പിക്കുക. ഇത് 3 മാസം നമ്മൾ ചേർത്തുകൊണ്ട് ചെയ്യണം. മൂന്നാമത് മാസം നമ്മൾ പുഷ്പാഞ്ജലി അല്ല കഴിപ്പിക്കേണ്ടത്, ദേവിക്ക് പായസം, അത് കടും പായസം കഴിപ്പിക്കുവാൻ സാധിക്കുമെങ്കിൽ കടും പായസം കഴിപ്പിക്കാം. ഇനി പായസച്ചോറാണ് കഴിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ പായസച്ചോറ് കഴിപ്പിക്കാം. അപ്പോൾ ഇത്രയും ചെയ്ത് നമ്മൾ തൊഴുത് നമ്മുടെ ഗൃഹത്തിലേക്ക് മടങ്ങുക, ക്ഷേത്രത്തിലേക്ക് പിന്നീട് തിരിഞ്ഞു നോക്കരുത്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് കൈവരിക്കുന്ന ആ ഒരു സൗഭാഗ്യം എന്താണെന്ന് പറയുന്നതിന് മുൻപ് ചില സന്ദർഭങ്ങളിൽ ചില ഗൃഹങ്ങളിലെങ്കിലും സ്ത്രീകൾക്ക് ഈ പറയുന്ന മുപ്പെട്ട് വെള്ളി വരുന്ന ആ ഒരു ദിനങ്ങളോടനുബന്ധിച്ചിട്ട് മാസമുറയൊക്കെ സംഭവിക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് മുൻകൂട്ടി കണക്കിലാക്കി ആ ഒരു ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്നതിനുള്ള ആ ഒരു ധനം നമ്മൾ മുന്നേ തന്നെ ഒഴിഞ്ഞ് മാറ്റിവെക്കുക. ശേഷം സ്ത്രീകൾക്ക് ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചില്ലെങ്കിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പുരുഷന്മാർക്ക് പോയിട്ടും ഈ വഴിപാടുകൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്തു വരാം. അപ്പോൾ ദാ ഈ ഒരു 3 മുപ്പെട്ട് വെള്ളിയാഴ്ച ചേർത്ത് നിങ്ങൾ ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുകയാണെങ്കിൽ, നിങ്ങളിനി തീക്കടലിൽ കിടക്കുകയാണെങ്കിലും ദേവി നിങ്ങളെ അവിടെ നിന്ന് കൈപിടിച്ച് കരകയറ്റി നിങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറം സൗഭാഗ്യങ്ങൾ നൽകും. നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയും സന്തോഷവും സമാധാനവും ശാന്തിയും ദേവി അനുഗ്രഹിച്ച് നൽകും എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവും നമ്മൾ മനസ്സിൽ വെക്കേണ്ടതില്ല. അപ്പോൾ നമ്മുടെ മനപ്രയാസത്തിന് ഹേതുവായിട്ടുള്ള ആ ഒരു വിഷയം എന്തായിരുന്നാലും അത് അമ്മ കണ്ടറിഞ്ഞ് നമുക്ക് അതിന്മേൽ അത്ഭുതങ്ങൾ തന്നെ നമുക്ക് വരമായിട്ട് അനുഗ്രഹിച്ച് നൽകും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പലവിധ സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും ആ ഒരു 2 തവണയൊക്കെ തന്നെ ഈ ഒരു കർമ്മം ചെയ്യുമ്പോഴേക്കും വന്ന് ഭവിക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു കർമ്മം ചെയ്തു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദുരിതങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു പോകുന്നതാണ്. ഇതിന് വലിയ ചിലവൊന്നും വരുന്നതല്ല. ഒരു മാസത്തിൽ ഒരു തവണ മാത്രം നമുക്ക് ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ മതിയാകും. 3 മാസത്തിൽ ആദ്യത്തെ ആ ഒരു മുപ്പെട്ട് വെള്ളിതോറും നമ്മൾ ക്ഷേത്ര നടയിലെത്തി ഈ വഴിപാടൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ദുരിതക്കയത്തിൽ നമ്മൾ അകപ്പെട്ട് കിടക്കുകയാണെങ്കിൽ പോലും ആ അമ്മ സർവ്വ ഐശ്വര്യങ്ങളും തന്ന് നമ്മളെ ജീവിതത്തിൽ ആ ഒരു കരകയറ്റും എന്നുള്ളതാണ്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ഒരു കർമ്മമൊക്കെ അനുഷ്ഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും കടാക്ഷവും ഒക്കെ തന്നെ നമുക്ക് കൈവരുന്നതാണ്. അതൊക്കെ നമുക്ക് ജീവിതത്തിൽ കൂടുതൽ ഉയർച്ചയും സന്തോഷവും സമാധാനവും ആ ഒരു ധനനേട്ടവും കടത്തിൽ നിന്നുള്ള മോചനവും മനസമാധാനവും ഒക്കെ തന്നെ പ്രദാനം ചെയ്യും എന്നുള്ളത് കൂടിയുമാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.